Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിൽ ഫസ്റ്റ് നമ്മൾ DTDC വഴിയാണ് കൂടുതലും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ മദർ പ്ലാന്റ് ഒന്ന് എടുത്ത് വെച്ചതേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ ഞാൻ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ പ്ലാന്റ് സെയിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു സിങ്കോണിയമാണ് കേട്ടോ. ഒരു പിങ്ക് സ്പോട്ടൊക്കെ വരുന്ന ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. പുതിയ ലീഫൊക്കെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. 40 റുപ്പീസാണ് വില വരുന്നത്. ഇംഗ്ലീഷിനും കൂടെ പറയണമെന്ന് എനിക്ക് പലരും ഇങ്ങനെ മെസ്സേജ് അയച്ച് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇംഗ്ലീഷിനും കൂടെ പറയുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. വലിയ മദർ പ്ലാന്റ് ആണ്, വലിയ പ്ലാന്റ് ആണ്. ഇത്രയും ലീഫുകളൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ്. പിന്നെ വരുന്നത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്, 30 റുപ്പി. പിന്നെയുള്ളത് നമ്മുടെ ആരോ റൂട്ട് കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്, 10 റുപ്പീസ്. പിന്നെയുള്ളത് നമ്മുടെ സാൻസുവേരിയുടേതായൊരു ഫ്ലവർ ടൈപ്പ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വില വരുന്നത് 20 രൂപയാണ്, 20 റുപ്പീസ്. പിന്നെയുള്ളത് ദാ ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്, 30 റുപ്പീസ്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. 2-3 ഷൂട്ടുള്ള ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. 60 രൂപയാണ് റേറ്റ് വരുന്നത്, 60 റുപ്പീസ്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലാത്തിയാണ് 30 റുപ്പീസ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ലെമൺ യെല്ലോ കളർ വരുന്ന ദാ ഈ ഒരു പോത്തോസാണ് കേട്ടോ. 20 റുപ്പീസ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. 30 റുപ്പീസ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ലെമൺ യെല്ലോ കളർ വരുന്നത് ദാ ഈ ഒരു ഫിലോഡോണ്ടോൺ ആണ് കേട്ടോ. 50 റുപ്പീസ്, 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുണ്ട്, ഇതിന്റെ പുതിയ ലീഫ് ഇതേ വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു നാരോ ലീഫിന്റെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. 30 റുപ്പീസ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെയുള്ളതൊരു ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ. ക്രിസ്മസ് ലില്ലിന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ആളെനിക്ക് പേരിട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. 10 റുപ്പീസാണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്, 40 റുപ്പീസ്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ബാക്ക് സൈഡിൽ വരുമ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡൊക്കെ, ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ് വരുന്ന ഈ ഒരു പ്ലാന്റ് 30 റുപ്പീസാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മറാന്ത പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെ സ്പ്രെഡായിട്ട് പോകുന്ന ഒരു പ്ലാന്റാണ്. ഒരു ബ്ലാക്ക് സ്പോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഈ ഒരു പ്ലാന്റേ ഉള്ളത്, 20 റുപ്പീസ്, 50 റുപ്പീസ്. പിന്നെയുള്ളത് ഈ ഒരു സിങ്കോണിയമാണ്, 10 റുപ്പീസ്, 10 രൂപയാണ്. പിന്നെയുള്ളത് ആപ്പിൾ ക്രോട്ടൺ ആണ് കേട്ടോ. 30 റുപ്പീസാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്, 30 റുപ്പീസ്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്, 10 റുപ്പീസ്. പിന്നെ വരുന്നത് ഈ ഒരു വേരിഗേറ്റഡ് പെൻഡേഴ്സ് പ്ലാന്റ് ആണ് കേട്ടോ. സോറി, പെൻഡേഴ്സ് അല്ല, പെഡിലാന്തസ് പ്ലാന്റ് ആണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്, 60 റുപ്പീസ്. ഈ ഒരു പ്ലാന്റ് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയ പ്ലാന്റ് ആണ്, 60 രൂപയാണ്, 60 റുപ്പീസ്. പിന്നെ സിങ്കോണിയം ആൽബോയാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്, 30 റുപ്പീസ്, 30 റുപ്പീസ്. പിന്നെ വരുന്നത് നമ്മുടെ പിങ്ക് സിങ്കോണിയമാണ് കേട്ടോ. പിങ്ക് സിങ്കോണിയമാണ്, ഒച്ചിരിക്കുന്നത് പിങ്ക് സിങ്കോണിയമാണ്, 20 റുപ്പീസാണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോണ്ടോൺ ബേൾമാക്സ് ആണ് കേട്ടോ. 10 റുപ്പീസാണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ കേളി ലീഫിൻ്റെ അരേലിയ പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റാണ്, അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അപ്പം 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു നാരോ ലീഫ് വരുന്നത് ഈ ഒരു ക്രോട്ടണാണ് കേട്ടോ. 30 റുപ്പീസാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. 50 റുപ്പീസ്, 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഫിലോഡോണ്ടോൺ ആണ് കേട്ടോ. ഫിലോഡോണ്ടോൺ അല്ല, അലോക്കേഷ്യ അങ്ങനെ എന്തോ തോന്നുന്നു, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 80 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. പെട്ടെന്ന് ബുഷ് ചെയ്യാൻ പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ, 50 രൂപയാണ് റേറ്റ് വരുന്നത്.
ഒരു ബ്ലാക്ക് ആണ് കേട്ടോ ഇതിൻ്റെ ലീഫ്. 50 rupees, 80 rupees. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. റെഡ് ലിപ്സ്റ്റിക്കാണ്. 20 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. 30 റുപ്പീസാണ് വില വരുന്നത്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ നമ്മുടെ ഇതാ ഈ ഒരു പെഡിലാന്തസാണ്. ഇതും വേരിഗേറ്റഡ് പെഡിലാന്തസാണ്. അത് മറ്റേ യെല്ലോ ഷെയ്ഡായിരുന്നു കേട്ടോ ആദ്യം കാണിച്ചത്. അപ്പോൾ ഇതിന് വില വരുന്നത് 10 രൂപയാണ്, 10 റുപ്പീസ്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ക്രോട്ടണാണ് കേട്ടോ. 30 റുപ്പീസാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഡിഫൻ ബാഷിയുടെ ഇതാ ഈ ഒരു വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു വലിയ പ്ലാന്റാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. 60 റുപ്പീസ്. ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, 60 റുപ്പീസ്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ഡിഫൻ ബാഷിയാണ് കേട്ടോ. ഇതിൻ്റെയും ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 50 റുപ്പീസാണ്, 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രാസാണ്. 20 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയാണ് കേട്ടോ. സാൻസവേരി കുറച്ച് നല്ല പ്ലാന്റ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതിങ്ങനെ ഇരുന്നതുകൊണ്ട് ഞാൻ ഈ പ്ലാന്റിങ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ലീഫ് നല്ല പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ ലീഫ് ദാ ഇതേപോലെ നല്ല പ്യുവർ വൈറ്റായി ഒരു എന്താ പറയുക, നമ്മുടെ പിസ്ത ഗ്രീൻ പോലത്തെ ഒരു കളറിലേക്ക് ഇത് മാറും കേട്ടോ ലീഫെല്ലാം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ്. വൈറ്റ് ഫ്ലവർ വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസ്വേരിയുടെ ഒരു നോർമൽ ടൈപ്പ് പ്ലാന്റാണ് കേട്ടോ. 10 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ബ്രോക്കൺ ഹാർട്ടാണ് കേട്ടോ. ഒരു 3 ലീഫൊക്കെ ആയിട്ട് 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പുതിയ ലീഫ് വരുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്, 10 റുപ്പീസ്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫിലോഡോണ്ടോൺ പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ ഒരു ഫിലോഡോണ്ടോൺ ആണ്. 30 റുപ്പീസാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ബാക്ക് സൈഡിൽ വരുമ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡ് വരും, ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ്. അപ്പോൾ 60 റുപ്പീസാണ്, 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെൻഡാസ് പ്ലാന്റ് ആണ് കേട്ടോ. പെൻഡാസ് ആണ്, നമ്മുടെ വയലറ്റ് ഫ്ലവർ വരുന്ന പെൻഡാസ് ആണ് കേട്ടോ. ഞാൻ ഒരു ഫ്ലവറുള്ളൊരു പ്ലാന്റ് കാണിച്ചു തരാം. നിങ്ങൾക്ക് തരുന്ന സൈസ് ഇതായിരിക്കും കേട്ടോ.
ഇതാണ് പ്ലാന്റ് വരുന്നത്. വയലറ്റ് ഫ്ലവറിൻ്റെ ഇതാണ് പ്ലാന്റ് വരുന്നത്. കുറച്ച് ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഞാനിത് സെയിലിന് ഇടാതെ, ഇത് കുറച്ചും കൂടെ വലിയ പ്ലാന്റ്, കുറച്ചും കൂടെ റൂട്ട്സ് മറ്റേ ശിഖരങ്ങളൊക്കെയുള്ള പ്ലാന്റാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇതെടുത്ത് വെച്ചത്. ഇത് ഞാൻ ജസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് ഫ്ലവർ ഏതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 30 രൂപയാണ് റേറ്റ്. 30 അല്ല കേട്ടോ, സോറി, 20 റുപ്പീസ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ അരേലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഒരു കേളി ലീഫിൻ്റെ അരേലിയ പ്ലാന്റാണ്. 30 റുപ്പീസാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്ക് സൈഡിൽ വരുമ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ 50 രൂപയാണ്, 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഗ്രീൻ ലീഫിൻ്റെ അരേലിയയാണ് കേട്ടോ. 30 റുപ്പീസാണ്. ഇതും ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സാറ്റിൻ പോത്തോസാണ് കേട്ടോ. 20 റുപ്പീസാണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നീടുള്ളത് ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു അരേലിയാണ്. ഈ കാണിച്ച അരേലിയ എല്ലാം വേറെ വേറെ അരേലിയുണ്ട് കേട്ടോ. അരേലിയാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്, 20 റുപ്പീസ്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്, 100 റുപ്പീസ്. പിന്നെയുള്ളത് നമ്മുടെ പീസ് ലില്ലിയാണ് കേട്ടോ. 40 റുപ്പീസാണ്, 40 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ലക്കി ബാമ്പു ആണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്, 10 റുപ്പീസ്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ ഒരു കലേഡിയമാണ്. 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്, 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെനിവേർഡ് പ്ലാന്റ് ആണ് കേട്ടോ. 1 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ടാങ്കിൾ ഹാർട്ടാണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ടാങ്കിൾ ഹാർട്ടാണ്. 10 റുപ്പീസാണ് റേറ്റ് വരുന്നത്, 10 രൂപ. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, 80 രൂപ, 80 റുപ്പീസ്. ഇത് നമ്മുടെ പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ. 10 റുപ്പീസാണ്, 10 രൂപ. പിന്നെ ഉള്ളത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. 30 റുപ്പീസാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ നമ്മുടെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ ഒരു സിങ്കോണിയമാണ്, 100 റുപ്പീസാണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ഡിഫൻ ബാച്ചിയാണ് കേട്ടോ. ഈ ഒരു ഡിഫൻ ബാച്ചിയാണ്, 60 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്, 60 രൂപയാണ്, 60 റുപ്പീസ്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. 120 ആണ്, 120 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബോക്സറാണ് കേട്ടോ. 100 റുപ്പീസാണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നാരോ ലീഫിന്റെ റൈസ് ലീഫ് എന്നൊക്കെ പറഞ്ഞ് വരുന്ന അഗ്ലോണിമയാണ്. 100 റുപ്പീസാണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, 80 രൂപ, 80 റുപ്പീസ്. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയ പീക്കോക്കാണ് കേട്ടോ. പീക്കോക്ക് കലാത്തിയാണ്, 50 രൂപയാണ് റേറ്റ് വരുന്നത്, 50 റുപ്പീസ്. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയ ജംഗിൾ വെൽവെറ്റ് ആണ് കേട്ടോ. അതിന്റേതായി ഈ ഒരു പ്ലാന്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അത് റൂട്ടൊക്കെ നല്ല പുറത്തുകൂടെയൊക്കെ വന്ന പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്, വലിയ പ്ലാന്റ് അല്ല, സോറി, ചെറിയ പ്ലാന്റാണ്. അപ്പം ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 80 രൂപയാണ്. പിന്നെ അത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടോ. ഞാൻ നേരത്തെ 80 രൂപയുടെ അഗ്ലോണിമ കാണിച്ചില്ല, അതിന്റെ കുറച്ചുകൂടെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് 60 രൂപയാണ്. ഇതാ കേട്ടോ 80 രൂപയുടെ പ്ലാന്റ് കാണിച്ചത്, 60 റുപ്പീസ്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. 50 റുപ്പീസാണ്, 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ് വാട്ടർമെലൺ ബിഗോണിയാണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്, 10 റുപ്പീസ്. പിന്നെയുള്ളത് നമ്മുടെ വാട്ടർ പ്ലാന്റ് മെക്സിക്കൻ സൈഡാണ് കേട്ടോ. ഒരു വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്, 30 റുപ്പീസാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ മാർബിൾ പോത്തോസാണ് കേട്ടോ. 20 റുപ്പീസാണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് ഹാങ്ങിങ് പ്ലാന്റ് ആണ്, 10 റുപ്പീസാണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു നാരോ ലീഫിന്റെ ഈ ഒരു സിങ്കോണിയമാണ്, 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് പീക്കോക്ക് കലാത്തിയുടെ കുറച്ച്